നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ IPL തുടക്കത്തിലൊന്ന് പതറിയെങ്കിലും പിന്നെ കയറി കത്തി മികച്ച ബൗളിംഗ് പ്രകടനമാണ് Harshal Patel ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ തലയിലാണ് ആ പർപ്പിൾ ക്യാപ്പ് ഇരിക്കുന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. ആ Harshal Patel പറയുന്നു, ഞാൻ എപ്പോഴും ഒരു കോമ്പറ്റീറ്ററായിട്ട് നോക്കുന്നത് ജസ്പ്രീത് ബുംറയാണ്. ബൂമ്രക്കെതിരെ മുട്ടാനാണ് അല്ലെങ്കിൽ അദ്ദേഹവുമായിട്ട് മത്സരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് തന്നെ ഇപ്പോൾ Harshal Patel പറയുന്നു. പട്ടേൽ ഇന്നലെയും മികച്ച പ്രകടനം നടത്തി. ഇന്നലെ രാജസ്ഥാൻ റോയൽസിനെ പരാജയപ്പെടുത്തിയതിനു ശേഷം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് പോവുക. Jasprit Bumrah is someone I have always looked up to as a competitor. ഒരു കോമ്പറ്റീറ്റർ എന്ന നിലയിൽ ഞാൻ എപ്പോഴും ഉറ്റുനോക്കിയിട്ടുള്ള ഒരാളാണ് ജസ്പ്രീത് ബുംറ. എല്ലായ്പ്പോഴും അദ്ദേഹത്തോളം മികച്ച പ്രകടനം നടത്താനാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അതൊരു വലിയ കാര്യം തന്നെയാണ് ഈ കോമ്പറ്റീഷനിൽ എനിക്ക് പർപ്പിൾ ക്യാപ്പ് നേടാൻ പറ്റി എന്നുള്ളത് എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും ബൂമ്രയോടൊക്കെ സ്വയം മത്സരിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, അത് പരമപ്രധാനമാണ്. ബൂമ്രയുടെ നിലവാരം വേറെയാണ്, അത് നമുക്കറിയാം. പക്ഷേ അദ്ദേഹത്തോടൊപ്പം മത്സരിക്കാനുള്ള മൈൻഡ് സെറ്റ് അത് നമ്മൾ കൈയടിച്ചേ പറ്റൂ. Harshal Patel ഇപ്പൊ മികച്ച പ്രകടനമാണ് നടത്തുന്നത് എന്ന കാര്യത്തിലും ആർക്കും തർക്കമുണ്ടാവില്ല. നമ്മൾ ആ പർപ്പിൾ ക്യാപ്പിന്റെ കണക്കൊന്ന് കൃത്യമായിട്ട് നോക്കിയാൽ 22 വിക്കറ്റുകളുമായിട്ട് ജസ്പ്രീത് ബൂമ്രയെ മറികടന്ന് ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ Harshal Patel. 13 ഇന്നിങ്സിൽ നിന്നാണ് അദ്ദേഹം 22 വിക്കറ്റുകൾ എടുത്തതെങ്കിൽ അത്രയും ഇന്നിങ്സുകളിൽ നിന്ന് 20 വിക്കറ്റാണ് ജസ്പ്രീത് ബൂമ്രയ്ക്കുള്ളത്. ബൂമ്ര രണ്ടാം സ്ഥാനത്താണ്. 18 വിക്കറ്റുകളുമായിട്ട് വരുൺ ചക്രവർത്തി, 17 വിക്കറ്റുമായിട്ട് മുകേഷ് കുമാർ, അർഷ്ദീപ് സിംഗ് എന്നിവരൊക്കെ തൊട്ടു പിന്നാലെയുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.